രണ്ടാം കൗമ യക്ബോ മൗദ്യോനെ എന്ന രീതി. തിന്മകളിൽ നിന്നും നിനുവക്കാരെ നന്മയിലാക്കിയവൻ ധന്യൻ താൻ. കോലോ ലോഖ് മുറിയോ കോറേനാൻ എന്ന വിഭാഗത്തിലെ രണ്ടാം നിറം. പ്രാർത്ഥനയും നോമ്പും കൈക്കൊണ്ടൂടയോൻ നാഥൻ ന്യായത്തീർപ്പും കോപവും ഒഴിവാക്കിയിടുന്നതിനായി ആ നിനുവ മഹാനഗരത്തിലെ ആളുകളൊന്നിച്ചകധ്വനിയോടു നീതി സമക്ഷം ഹാവിലപിച്ചു. നിനുവയുടെ പ്രാർത്ഥന കേട്ടോനെ നിന്ദാസർക്കുത്തരമരുളണമേ. ഞങ്ങളുടെ നോമ്പും പ്രാർത്ഥനയും കൈക്കൊണ്ടലിയണമേ. ബാരക്കുമോ. വിശ്വാസത്യാഗികളാമാനീനുവായക്കാർ യൗനാൻ തൻ വചനത്താൽ പശ്ചാത്താപം പൂണ്ടു. രാവും പകലും ഗ്രന്ഥങ്ങളുണർത്തിച്ചിടും ഞങ്ങളുടെ ഡംഭും കാഠിന്യവുമേറ്റം പെരുകുന്നു. ഹൃദയത്തിൽ പരിവർത്തനമില്ല, നീതിയതിൽ ഭീതിയുമില്ലേതും ഞങ്ങളുടെ ദുഷ്കർമ്മങ്ങൾ വഹിക്കുന്നോൻ വാഴ്വുടയോൻ മൊറിയോറാഹേ മാലയിനുവാതാറായി ആർദ്രത തോന്നണമേ നാഥ, ഈ കർമ്മം കൈക്കൊള്ളണമേ. മോചനവും കൃപയും വാഴ്വും നിന്നറയി നേകീടണമേ.